ഹലോ, സാറ്റർഡേ മാർക്കറ്റിലെ കാഴ്ചകളാണ് കാണുന്നത്. മാങ്ങ, വെറൈറ്റി മാങ്ങകളുണ്ട്. മാങ്ങ ചെത്തി ഉണക്കിയതുണ്ട്. Elephant head mango.
Hello.
Hello. വാഴച്ചുണ്ട് തോരൻ വെക്കാൻ ഏറ്റവും ബെറ്റർ സാധനമാണ് വാഴച്ചുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഒരു വാഴച്ചുണ്ട് മേടിച്ചിരിക്കുകയാണ് തോരൻ വെക്കാൻ ഇന്ന് ഉച്ചയ്ക്ക്. വെറൈറ്റി പൈനാപ്പിളുകൾ, നല്ല സ്വീറ്റ് പൈനാപ്പിൾ ഉണ്ടോ, ചെറിയ സ്മോള്, നന്നായിട്ട് പഴുത്തത്, വലിയ സൈസും ഉണ്ട്, പഴുക്കാൻ ഉള്ളതും പഴുക്കാറായിട്ടുള്ളതും പഴുത്തതുമായിട്ടുള്ള എല്ലാം ഉണ്ട്. ഇത് ഒരു ബക്കറ്റ് മാങ്കോ പത്ത് ഡോളർ. ഒരു ബക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഏഴെട്ടെണ്ണം വരും. നല്ല സൂപ്പർ മാങ്കോ, ഫ്രഷ് മാങ്കോ, ഗാർഡനിൽ നിന്ന് തന്നെ പറിച്ച മാങ്കോകളാണ്. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയിലയുണ്ട്, കരിയാപ്പില, അതുപോലെ നമ്മുടെ കപ്പളങ്ങ, ചക്ക ഇരിക്കുന്നു. ചക്ക നല്ല നാടൻ വരിക്ക ചക്ക, നല്ല മധുരമുള്ള സൂപ്പർ ചക്കയാണത്. നല്ല സ്മെല്ല് തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ, നല്ല പച്ച ചീരയിലയാണ് ഇതൊക്കെ, ഫ്രഷ്. അതുപോലെ തന്നെ മത്തങ്ങായുടെ കൂമ്പ് തോരൻ വെക്കുന്നതാണ്. നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി നല്ലതാണത്. അതുപോലെ ഇന്നിപ്പം ഉച്ചയ്ക്ക് തോരൻ വെക്കാൻ വേണ്ടി ചീരയുടെ ചീരയിലയും കൂടെ മേടിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ചീരയില, ചീരയില, മുരിങ്ങയില ഇതെല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ നാടൻ പച്ചക്കപ്പ സെയിലിന് വെച്ചിരിക്കുകയാണ് സൺ സാറ്റർഡേ മാർക്കറ്റിൽ. അതുപോലെ കരിക്ക് കരിക്ക് ചെത്തി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്കുണ്ട്. നല്ല ഇവിടെ തന്നെ ഉണ്ടായ നല്ല ഡ്രാഗൺ ഫ്രൂട്ടാണിത്. സൂപ്പർ ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ല വെറൈറ്റി ഉണ്ടോ, ചെത്തി വെച്ചിരിക്കുന്നു, നല്ല സൂപ്പർ സാധനം. ഡ്രാഗൺ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇത് ത്രീ ഫോർ ടെൻ ഡോളറാണ്. അതുപോലെ ഇതൊരു വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട്സാണ്. ആ ഓക്കെ, അത് it's gold വണ്ണോ അങ്ങനെ എന്താ ഇതിന് പറയുന്നത്, അത് നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ അപ്പോൾ ഞങ്ങളൊരു ഡ്രാഗൺ ഫ്രൂട്ട്സ് മേടിച്ചിരിക്കുകയാണ്. വീട്ടിൽ ചെന്നിട്ടൊന്ന് കഴിച്ച് നോക്കണം, അടിപൊളി.
നല്ല നമ്മുടെ Australian ഹണിയാണ് കേട്ടോ ഇത്.
So we can bring the empty bottle
Yeah, bring when it's empty, just bring it back and I'll refill it for you.
Australian honey
Only cost you eleven dollars thirteen.
Saturday മാർക്കറ്റിൽ സെയിലിന് വെച്ചിരിക്കുകയാണ്
Ah, okay. We'll do that.
കേട്ടോ. ഫ്രഷ് സാധനം ഇവിടെ എടുത്ത് എടുത്ത് വെച്ചിരിക്കുന്നു. ഹണി, നമ്മുടെ ഓസ്ട്രേലിയൻ ഹണി. ഇത് നമ്മുടെ റാഗലോട് കൂടിയുള്ള ഹണിയാണിത്.
That is giving you the biggest possible benefits. You know, so chaga's your big buddy,
Good morning. How are you today?
Morning.
but everybody's different.
ചോദിച്ചെന്ന്.
So like your husband might have
Just looking.
Is it is it
and he don't even like chocolate.
Got one of our brochures.
is it all mushroom product?
Mushroom. They're one hundred percent mushroom.
Mushroom mushroom product, yeah.
Dried and freeze-dried.
Ah, okay. It's a capsule as well.
Capsules as well.
All right.
But if you're taking capsules, you're not experiencing the flavour of the mushroom.
It is not chaga that is her thing.
All okay okay.
Put them in your tea, your coffee.
She doesn't bloat anymore. You know, like she was bloating quite a bit. And since I've been pushing the mushroom seven blend,
If you go onto our website, there's more information on our website than what's on there.
ഇതെല്ലാം mushroom പ്രോഡക്റ്റാണ്.
Ah, okay.
mushroom പൊടിച്ചിട്ടും അങ്ങനെ അതുപോലെ നമുക്ക് കോഫിയുടെ കൂടെയും ആ, എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്.
and over the last four or five months,
ഇത് ക്യാപ്സൂളായിട്ടുണ്ട് എന്നാണ് ഈ grandma പറയുന്നത്.
be more attentive to what you say. You tell her something, she's learning
You put about half a teaspoon, quarter teaspoon in a cup of coffee.
meal.
Coffee, ആ coffee.
In coffee, tea.
Is it milk coffee or plain coffee?
We put them in milk coffee. It makes your coffee creamy.
Milk coffee. ആ okay okay
We do our milk in a frother and we uh, blend it in with that. But you can use it in your cooking. If you're cooking a spaghetti bolognese, you can add some. You can, yeah.
ആ Okay okay.